സുഹൃത്തുക്കളെ ശ്രദ്ധിക്കും. അതായത് ഒടുവിൽ അത് സംഭവിക്കാൻ പോയി. ഗ്ലാസ് ഇട്ടിട്ടൊന്നും പറ്റുന്നില്ലല്ലോ. ഒടുവിൽ അത് സംഭവിക്കാൻ പോകുന്നു. എന്ത്? ഒരുപാട് യൂട്യൂബ് തുടങ്ങി, ഒന്നും നടന്നില്ല. അങ്ങനെ ആദ്യമായിട്ടും അവസാനമായിട്ടും സംഭവിക്കാൻ പോകുന്നു ഗായ്സ്. യൂട്യൂബ് ചാനൽ തുടങ്ങി യാത്രയ്ക്ക് ഇന്ന് ഒരുങ്ങാണ്. അലാക്കിൻ്റെ യാത്ര എന്നല്ല, എപ്പോൾ വരും എവിടെ വരും എന്ന് പറയാൻ പറ്റില്ല. തൽക്കാലം ഇവിടെ നിന്ന് അറിയില്ല. അപ്പോൾ ഗായ്സ്, നിങ്ങൾ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് let's go man.
Okay okay.
ഓക്കേടാ, കേട്ടോ. നമ്മൾ പോരട്ടെ, അതായത് നമുക്ക് നാളെ പോരട്ടെ. ഇപ്പൊ എവിടെ സ്ഥലം എവിടെയെന്നാവല്ലേ? സ്ഥലം സത്യം പറഞ്ഞാല് അറിയില്ല. മയത്ത് കുടുങ്ങി, നമ്മളെ ചെറുക്കവിടെ ഉണ്ട്. മയത്ത് കുടുങ്ങിയ ഗ്യാപ്പിൽ ചായ ചായ പാട്ടില്ല. കസാല പോയടാ. ഒരു രക്ഷയില്ല. കടി എന്താ എനക്കെന്തുണ്ട്? വട. അതെന്താണ് അപ്പുറത്ത് ചേട്ടാ? ഉണ്ട്. അതെന്താണ്?
ബോണ്ട മസാല മതി.
ഇന്നൊരു വിന്നോടാ. എനക്കെന്താണ് മനുഷ്യൻ?
കയ്യിൽ മതിയോ?
മതി, കയ്യിൽ മതി. Thank you. ഉഴുന്നുവട ഗായ്സ്, ഉഴുന്നുവട. സ്ഥലം മറന്നു. കൊല്ലങ്കോട്, കൊല്ലങ്കോട്. ഗായ്സ് ശ്രദ്ധിക്കോ, ആ വണ്ടിന്റെ ബോർഡ് കണ്ടോ? കൊല്ലങ്കോട്. അതുകൊണ്ട് കൊല്ലങ്കോട് ദേവസ്ഥലം, ചിറ്റൂര്, കൊഴിഞ്ഞാപാറ. ഇനി എത്ര എടുക്കാൻ? യെസ് ഗായ്സ്, അങ്ങനെ നമ്മൾ കുടിലിടത്തേക്ക് എത്തിയിട്ടുണ്ട്. കുടിലിടം ഇതുകൊണ്ടേ.
ഓല് പണ്ട് അതിലങ്ങോട്ട് ഇറങ്ങലൊക്കെ പോലെ അവിടെ
ആ പണ്ട് അവിടുന്ന് അങ്ങനെ ഇറങ്ങലേന്. ഇപ്പം നമുക്ക് നിലവിൽ കുടിലിടത്തേക്ക് പോകണമെങ്കിൽ പാസ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക, നിങ്ങളിത് കാണുന്നില്ലേ? ആദ്യമൊക്കെ ഇന്നാളൊക്കെ വന്നേ പാസിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായില്ല.
ഉം. ഇപ്പൊ തുടങ്ങിയതാണ്.
ആ
എന്തെങ്കിലും കണ്ടു നല്ല പരിപാടി.
ആ പ്രവേശനം പാസ് മൂലം. അതായത് ആദ്യം വന്നൊന്നും പാസിൻ്റെ ആവശ്യം ഉണ്ടായില്ല. കുടിലിടത്തേക്ക് ഇറങ്ങാൻ നമ്മൾ വരുന്ന അവിടുന്ന് കൊണ്ട് ഇറങ്ങുക ചെയ്യാ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പാസില്ലാതെ ഒരു പരിപാടി നടക്കൂല എന്നാ പറയണത്. ശ്രദ്ധിക്കൂ ഗായ്സ്, ഇതോണ്ടേ പാസ്. എടാ കസ്റ്റമർ ഉണ്ടല്ലോ, ഇതാക്കണ ഇവിടെ ഇതുണ്ടെടാ, പാർക്കിംഗ് ഉണ്ടായിന്, നമ്മൾ വെറുതെ അവിടെ ഇട്ട്.
അതിന് പൈസ കൊടുക്കണ്ടേ?
പ്രവേശനം പാസ് മൂലം. പാസ് എവിടെ ചേ? എത്രയാണ്? ഒരാൾക്ക് 20 കൊണ്ടായിരം 20 ഉറുപ്പ് കൊടുത്താ. ഗൂഗിൾ പേ ഉണ്ടോ? ഓക്കെ, ഞാൻ ചെയ്യാം. എല്ലാവരും 20 ഉറുപ്പ് ഉണ്ട് തോന്നുന്നുണ്ട്. ആ 20 40 കൊടുത്തോ, ആ 40 കൊടുത്തോ. അത് കൊടുത്തോ. കുടിലിടം പോരാ കിട്ടില്ല. യെസ് ഗായ്സ്, അങ്ങനെ ഒടുവിൽ നമ്മൾ കുടിലിടത്തേക്ക് എത്തിയിരിക്കുന്നു.
സഹായിക്കണം ഞങ്ങളെ.
PYFI
വയനാട്ടിന് വേണ്ടിയിട്ടാണ്.
ഒരു മിനിറ്റ്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നമ്മളൊക്കെ വരച്ചിരുന്ന പറയണ ആള്. ഇവിടെ എന്നെ വരക്കണടാ? വേണ്ടേ? വേണ്ട. എന്നാ എന്നെയും വരക്കണ്ട, എനിക്കിഷ്ടമല്ല അത്. ഏർമാടത്തിൽ ഒരേ സമയം പരമാവധി 4 പേര് മാത്രം. യെസ് പോരാ. ആ ടിക്കറ്റ് ഇനി ഇവിടെ കാണിച്ചു കൊടുക്കണടാ.
അവിടെ ഒന്നുമില്ല.
ആ
കഴിഞ്ഞിട്ടത്.
അവിടെ എടുക്കേണ്ടി വരും.
തവളക്കിണർ, തവളക്കിണർ, തവളക്കിണറാണെന്ന് പറയണേ. ഒന്ന് നോക്കിക്കളയാം. തവളല്ല, തവളനെ വേണമെങ്കിൽ അവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് വരും, എന്നുണ്ടാവും. പോരാ. പൂക്കൾ പറിക്കരുത്. ഇതിന് പൂവ് എവിടെ ഇവിടെ പറിക്കാൻ? നെല്ല് പറിക്കരുത് എന്ന് പറയണ രസം. എൻ്റെ മോനെ കുടിലിടം വൈബ് സ്ഥലം. പാലക്കാട് കൊല്ലങ്കോട് എത്തിയിട്ട് അവിടുന്ന് നമ്മൾ നേരെ ഒരു 5 കിലോമീറ്റർ ഗൂഗിളിൽ അടിച്ചാൽ തന്നെ കിട്ടും കുടിലിടം. നെൽക്കതിർ വലിക്കരുത്. ഇല്ല, വലിക്കണില്ല. തോണി. എൻ്റെ മോനെ വൈബ് സ്ഥലല്ലേ. പാലം പൊളിഞ്ഞാടോ? ഏ പാലം പൂത്ത ഹൃദയം മുറിയും.
ഓളെ പോയില്ലേ? ഓളെ കൊണ്ടാക്കിയോ?
സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, നമ്മൾ ഒരുപാട് വീഡിയോസിലും അതുപോലെ തന്നെ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും കുടിലിടം. അതായത് കൊല്ലങ്കോട്ട് വന്നിട്ട് ഏകദേശം ഒരു 6-5 കിലോമീറ്റർ പോന്നാൽ നമുക്ക് എവിടെ എത്താം? കുടിലിടത്തേക്ക് എത്താം. ഏകദേശം ഈ വൈബ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കറക്റ്റ് ഈ സീനറിയിൽ ഈ കുടിലിടത്ത് നിന്ന് നേരെ നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് നേരെ ബാക്ക്ഗ്രൗണ്ട് ഈ മലകളായിട്ട് എൻ്റെ മോനെ വൈബ് സ്ഥലം,
എന്നാ ഓക്കെ,
രക്ഷയില്ല.
എന്നായിക്കോട്ടെ. ഞാൻ വിളിക്കാം. ഒരു 5:30 വരും. ഇവർക്കൊക്കെ പോട്ടെ. ഞങ്ങള് ഇന്നലെ രാത്രി
സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക, ഇതാണ് നമ്മളൊന്ന് പറഞ്ഞ കുടിലിടം. സോ മാൻ, അയ്യോ.
ആ ഓക്കെ, മറ്റേ ഇല്ലേ?
വേറെ കുറേ കുടിലെത്തിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്.
ഇജ്ജൊന്ന് വിട്ടാ അവിടുന്ന്. ഇജ്ജ് എവിടെയാണ് നായി പുറത്തിറങ്ങണേ?
ചെങ്ങായി ഇവിടെ ശങ്കിനെ ഫിറ്റാക്കാണ്.
ഇജ്ജ് എവിടെ പുറത്തിറങ്ങണേ? ഇജ്ജ് എവിടുന്ന? ഇജ്ജ് എന്നാ പുറത്തിറങ്ങിക്കണ നായിയെ?
വേറെ ആൾ ഇവിടെ എവിടുന്ന് വന്ന് ഉറങ്ങാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെവിടെ സ്ഥലം എന്ന് പറഞ്ഞേ?
അനങ്ങിയ 7 മണിയാകുമ്പോത്തിന് ഓളെ വിളിച്ചു, 7:30 ആകുമ്പോത്തിന് ഓല് കൂട്ടിക്കേറും.
കൊടുങ്ങല്ലൂര്. കൊടുങ്ങല്ലൂര്.
ഉസ്രും പുളിയുമാണ് നായിയെ.
കൊടുങ്ങല്ലൂർ നീ വന്നിക്കണ്?
ഞാൻ രാവിലെ വന്നതാ.
എന്നിപ്പോ നിങ്ങക്ക് പെണ്ണിട്ടീന്നില്ലത്. ഉസ്രും
എങ്ങനെയാ വന്നിക്കണ്?
ചെല്ലഞ്ചേട്ടന്റെ കടയിൽ നിന്ന് രാവിലെ തന്നെ വന്നു ചായ കുടിച്ചു.
എന്നിട്ട് ഓള് വർത്താനം പറയാൻ നിക്കണത്.
ആ ചെല്ലൻ ചേട്ടൻ്റെ അകപ്പ് ഞങ്ങൾ ചോദിക്കാൻ നിൽക്കുക. അത് എവിടെയാണ് സ്ഥലം? ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട
ഇവിടെ അടുത്താ നമ്മളെ സീതാർകുണ്ട് അറിയോ?
പെണ്ണുങ്ങളെ പേടിച്ചോണ്ട് ജീവിച്ചാത്ര നായ്ക്കള്.
സീതാർകുണ്ട്.
പോയോ?
ലൊക്കേഷൻ കിട്ടോ?
ഉസ്രും പുളിയുമാണ് നായ്ക്കള്. വെച്ച് പോയിടാ പന്നിയാളെ അവിടുന്ന്.
ആ സീതാർകുണ്ട് തൊട്ടപ്പുറത്താ. ഇതിലേ നേരെ ഈ മെയിൻ റോഡ് നേരെ പിടിക്കാം.
ആ
മെയിൻ റോഡ് നേരെ പിടിച്ചിട്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ പോണത് സീതാർകുണ്ട് ആ ഭാഗത്ത്.
ആ
അടിപൊളിയല്ലേ ലൊക്കേഷൻ? ഇഡിലനാ ഇത്, ഇതിനേലും അടിപൊളിയാ.
അങ്ങനെ പിന്നെ അവിടെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് പോകണമെന്ന് അത് പറ്റില്ല.
അഖിലനല്ലേ?
അപ്പൊ ഇനി ഇപ്പൊ പോയാലും ഉണ്ടാവില്ലേ ചായക്കട ഉണ്ടാവില്ലേ?
ആ ചായ അത് 8 മണി, രാത്രി 8 മണി വരെ ഒന്നുണ്ട്.
ആ അന്നത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോലെ.
അടിപൊളിയാ.
ചെല്ലൻ ചേട്ടന്റെ ചായക്കട അല്ലേ?
ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അയ്യപ്പൻ ചേട്ടന്റെ കടയുണ്ട്.
ആ. ആ, എവിടെ?
ഹൃദയം സിനിമയില് അവര് വന്ന് ഫുഡ് കഴിക്കുന്ന ഒരു ചെറിയ പൊറോട്ടയും ബീഫും കഴിക്കുന്ന ഒരു ഭാഗമില്ലേ?
ആ.
അത് ഇവിടെ അടുത്താ.
ആ, അപ്പൊ ഇവിടുന്ന് പോരുന്നു.
അയ്യപ്പൻ ചേട്ടന്റെ കട.
ഞങ്ങളിപ്പോ എങ്ങാനും എത്തിക്കണു.
കുറച്ചങ്ങോട്ട് പോയി.
ഈ റോഡ് നേരെ.
വൈകുന്നേരം നല്ല 4 മണി
നേരെ പോയിട്ട് അവിടെ കുറച്ചങ്ങോട്ട് പോയി ലെഫ്റ്റ് സൈഡിൽ കാണും.
അയ്യപ്പൻ ചേട്ടന്റെ ചായക്കട ഈ റോഡിന് നേരെ പോവല്ലേ?
അതന്നെ പെണ്ണുങ്ങളെ പേടി തന്നെ, അല്ല എന്താ അതിനൊക്കെ പറയാ.
അയ്യപ്പൻ ചേട്ടൻ ഉണ്ടോ?
ആ, അയ്യപ്പൻ ചേട്ടന്റെ കട.
ഓക്കെ ഓക്കെ.
ഇതുണ്ട്
ഉണ്ടല്ലേ കേരള ചേട്ടാ. അതായത് നമ്മൾ കുടിലിടത്തേക്ക് വന്നിട്ട് ഏകദേശം ഞങ്ങൾ നേരെ ഇവിടുന്ന് കൊല്ലങ്കോട്ട് നിന്ന് നേരെ പോരുണ്ടായത്. ഇനി ഇവിടുന്ന് ഞങ്ങൾ ചെല്ലൻ ചേട്ടന്റെ ചായക്കട എന്ന് പറയുന്നുണ്ട്. അവിടേക്കും അതുപോലെ തന്നെ വേറെ ഏതോ സ്പോട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടേക്കൊക്കെ നമുക്ക് പോകണമെന്ന് വിചാരിച്ചു.